നമ്മുടെ ഇടയിൽ പലർക്കും നിത്യജീവിതത്തിൽ ഒഴിവാക്കാൻ പറ്റാത്ത ഒന്നാണ് മധുരം. നമുക്കറിയാം, മധുരം എന്ന് പറയുമ്പോൾ പഞ്ചസാര മാത്രമല്ല, ശർക്കര, കരിപ്പെട്ടി, തേൻ ഇവയെല്ലാം മധുരത്തിൽ ഉൾപ്പെടും. അതുപോലെ തന്നെ ഇവ കൊണ്ടുണ്ടാക്കുന്ന ബേക്കറി ഐറ്റംസും കോള പോലുള്ള സോഫ്റ്റ് ഡ്രിങ്ക്സും ഒക്കെ ഉൾപ്പെടും. നമുക്കറിയാം, പണ്ടൊക്കെ കഴിക്കുന്ന ബേക്കറി ഐറ്റംസിനേക്കാളും വളരെയധികം മധുരമുണ്ട് ഇന്ന് നമ്മൾ കഴിക്കുന്ന പല ഫുഡ് ഐറ്റംസിനും. അതിന് പ്രധാന കാരണം ഇവയെല്ലാം ഉണ്ടാക്കിയിരിക്കുന്ന ഹൈ ഫ്രക്ടോസ് കോൺ സിറപ്പ് എന്നടങ്ങിയ മെറ്റീരിയൽ കൊണ്ടാണ്. ഹായ്, ഞാൻ Dr Priya, Q1B health കെയറിലെ ഹോമിയോപ്പതിക് ഫിസിഷ്യനാണ്. നമ്മുടെ ഇടയിൽ പലർക്കും നിത്യജീവിതത്തിൽ ഒഴിവാക്കാൻ പറ്റാത്ത ഒന്നാണ് മധുരം. നമുക്കറിയാം, മധുരം എന്ന് പറയുമ്പോൾ പഞ്ചസാര മാത്രമല്ല, ശർക്കര, കരിപ്പെട്ടി, തേൻ ഇവയെല്ലാം മധുരത്തിൽ ഉൾപ്പെടും. അതുപോലെ തന്നെ ഇവ കൊണ്ടുണ്ടാക്കുന്ന ബേക്കറി ഐറ്റംസും കോള പോലുള്ള സോഫ്റ്റ് ഡ്രിങ്ക്സും ഒക്കെ ഉൾപ്പെടും. നമുക്കറിയാം, പണ്ടൊക്കെ കഴിക്കുന്ന ബേക്കറി ഐറ്റംസിനേക്കാളും വളരെയധികം മധുരമുണ്ട് ഇന്ന് നമ്മൾ കഴിക്കുന്ന പല ഫുഡ് ഐറ്റംസിനും. അതിന് പ്രധാന കാരണം ഇവയെല്ലാം ഉണ്ടാക്കിയിരിക്കുന്ന ഹൈ ഫ്രക്ടോസ് കോൺ സിറപ്പ് എന്നടങ്ങിയ മെറ്റീരിയൽ കൊണ്ടാണ്. അതുകൊണ്ട് ഇതിന് അമിതമായ മധുരമുണ്ട്. ഇന്ന് മധുരം കഴിക്കുന്നതിൻ്റെ ഒരു ഫലമായിട്ടാണ് ഇന്ന് നമ്മുടെ ഇടയിൽ പലർക്കും കുടവയറ്, അമിതവണ്ണം ഒക്കെ ഉണ്ടാവുന്നത്. ഈ അമിതവണ്ണമാണ് നമ്മുടെ ഇടയിൽ ഇന്നത്തെ കാണുന്ന എല്ലാ ജീവിതശൈലി രോഗങ്ങളുടെയും മൂലകാരണവും. അപ്പോൾ ഈ രോഗങ്ങളെയൊക്കെ നമുക്ക് അകറ്റി നിർത്തണമെങ്കിൽ ഒരു പരിധി വരെ നമുക്ക് മധുരം കംപ്ലീറ്റ് ആയിട്ട് ഉപേക്ഷിച്ചാൽ മാത്രം മതി. മറ്റു മരുന്നുകളെ ഒന്നും ഡിപ്പെൻഡ് ചെയ്യേണ്ടി വരില്ല. അപ്പൊ ഇന്ന് നമുക്ക് ഈ വീഡിയോയിലൂടെ എന്താണ്, എങ്ങനെയൊക്കെയാണ് നമ്മുടെ ശരീരത്തിൽ മധുരം നിർത്തുമ്പോൾ ഉണ്ടാവുന്ന മാറ്റങ്ങൾ എന്ന് നോക്കാം. ഒരു 2-ഓ 3-ഓ മാസത്തേക്ക് നമ്മൾ മധുരം കംപ്ലീറ്റ് ആയിട്ട് ഒഴിവാക്കിയാൽ എന്തൊക്കെ മാറ്റങ്ങൾ നമ്മുടെ ശരീരത്തിൽ ഉണ്ടാകുമെന്ന് നോക്കാം. അപ്പോൾ ഒന്നാമതായിട്ട് നമുക്ക് ബേസിക് ആയിട്ട് തന്നെ അറിയാം, നമ്മൾ മധുരം കംപ്ലീറ്റ് ആയിട്ട് നിർത്തുമ്പോൾ നമുക്ക് പ്രമേഹ രോഗത്തെ അകറ്റി നിർത്താൻ പറ്റും. പ്രമേഹ രോഗികൾക്ക് വലിയൊരു ആശ്വാസമാണ് നമ്മൾ മധുരം നിർത്തുമ്പോൾ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ശരീരത്തിൽ നമ്മൾ കഴിക്കുന്ന ഗ്ലൂക്കോസ് അല്ലെങ്കിൽ നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിൽ അടങ്ങിയിരിക്കുന്ന ഗ്ലൂക്കോസിനെ പെട്ടെന്ന് തന്നെ ഇൻസുലിൻ എന്ന് പറയുന്ന ഹോർമോൺ അമിതമായിട്ട് മധുരം കഴിക്കുമ്പോൾ കൊഴുപ്പായിട്ട് കൺവേർട്ട് ചെയ്യും. അങ്ങനെ നമ്മുടെ ശരീരത്തിൽ ഒരു ഇൻസുലിൻ മെറ്റബോളിസത്തിൽ മൊത്തത്തിലൊരു തകരാറ് വരികയും നമ്മുടെ ശരീരത്തിൽ അമിതമായിട്ട് കൊഴുപ്പെത്തുകയും അത് കൊഴുപ്പ് പല സ്ഥലത്ത് അടിയാൻ തുടങ്ങും. നമ്മൾ എപ്പം മധുരം നിർത്തുന്നോ അപ്പം നമ്മുടെ ശരീരത്തിൽ ഗ്ലൈക്കോജൻ മെറ്റബോളിസം കുറച്ച് ആക്റ്റീവായിട്ട് നടക്കും. ഗ്ലൈക്കോജൻ മെറ്റബോളിസം നടക്കുന്നതിൻ്റെ ഭാഗമായിട്ട് നമ്മുടെ ശരീരത്തിൽ അധികമായി കെട്ടിക്കിടക്കുന്ന കൊഴുപ്പൊക്കെ ഉരുകി പോകാൻ തുടങ്ങും. അവിടെ ഗ്ലൂക്കഗോൺ എന്ന് പറയുന്ന ഒരു കോമ്പൗണ്ടിന്റെ സഹായത്തിൽ അങ്ങനെ നമ്മുടെ ശരീരത്തിൽ വേസ്റ്റായിട്ട് വെള്ളത്തിലൂടെ പോവുകയും ബാക്കി വേസ്റ്റായിട്ട് നമ്മൾ ഉരുകി പോവുകയൊക്കെ ചെയ്യുന്നുണ്ട്. അങ്ങനെ നമ്മുടെ ശരീരത്തിൽ അമിതവണ്ണം അല്ലെങ്കിൽ കുടവയറ് പോലെയുള്ള കാര്യങ്ങളൊക്കെ അകറ്റി നിർത്താൻ പറ്റും. അങ്ങനെ അമിതവണ്ണം മാറ്റി നിർത്തുകയും അതോടൊപ്പം തന്നെ നമുക്ക് പ്രമേഹ രോഗത്തെ നിയന്ത്രിക്കാനും ഇതുവഴി നടക്കും. ഇനി അടുത്തൊരു കംപ്ലൈൻറ്റ് നമ്മളെ ഇടയിൽ കോമൺ ആയി കാണുന്ന ഒന്നാണ് BP അല്ലെങ്കിൽ ഉയർന്ന രക്തസമ്മർദ്ദം. അപ്പം നമ്മൾ അമിതമായിട്ട് മധുരമുള്ള ഭക്ഷണമൊക്കെ കഴിച്ചു കഴിഞ്ഞാൽ നമുക്കറിയാം നമുക്ക് ദാഹം കൂടുതലായിരിക്കും. നമ്മൾ ദാഹം കൂടുന്നതിൻ്റെ ഭാഗമായിട്ട് അമിതമായിട്ട് വെള്ളം കുടിക്കും. അമിതമായിട്ട് വെള്ളം കുടിക്കുമ്പോൾ നമ്മുടെ ശരീരത്തിലെ രക്തത്തിൻ്റെ അളവ് കൂടും, അതായത് ബ്ലഡ് വോളിയം കൂടും. ബ്ലഡ് വോളിയം കൂടുമ്പോൾ നമ്മുടെ രക്തസമ്മർദ്ദം കൂടാനും അങ്ങനെ നമുക്ക് ഉയർന്ന BP ഒക്കെ ഉണ്ടാവാൻ കാരണമാകും. അപ്പോൾ എപ്പം നമ്മൾ മധുരം നിർത്തുന്നോ അപ്പം തന്നെ നമുക്ക് കാണാൻ പറ്റുന്ന ഒരു മാറ്റമാണ് നമുക്ക് BP ഒക്കെ കൺട്രോൾ ചെയ്യാൻ പറ്റും.
ഇപ്പൊ ഈ ഒരു കോംപ്ലക്സ് ഓഫ് ഡിസീസ്, അതായത് നമുക്ക് പ്രമേഹം, അതുപോലെ BP ഉണ്ട്, നമുക്ക് അമിതവണ്ണം അല്ലെങ്കിൽ കൊടവയറൊക്കെ ഉണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ നമുക്ക് കൊളസ്ട്രോൾ പിടിപെടും. അങ്ങനെ ഒരു മെറ്റബോളിക് സിൻഡ്രോം എന്ന് പറയുന്ന ഒരു അസുഖം നമ്മുടെ ശരീരത്തിൽ തന്നെ ഉണ്ടാവുന്നുണ്ട്. അപ്പൊ ഇതൊക്കെ അകറ്റി നിർത്താൻ നമുക്ക് മധുരം ഒഴിവാക്കുന്നത് അത്യാവശ്യമാണ്. അപ്പൊ അമിതമായിട്ടുള്ള കൊഴുപ്പിനെ നമ്മുടെ ലിവറിൽ അടിയുമ്പോഴാണ് ഫാറ്റി ലിവർ എന്ന് പറയുന്ന ഒരു കണ്ടീഷൻ ഉണ്ടാകുന്നത്. അപ്പോൾ ഒരു 10 മുതൽ 30% ഫാറ്റി ലിവർ കുറയ്ക്കാൻ വേണ്ടി മധുരം കംപ്ലീറ്റ് ആയിട്ട് ഒഴിവാക്കിയാൽ മാത്രം മതി. അതിനോടൊപ്പം തന്നെ വ്യായാമം കൂടി ചെയ്താൽ ഈസി ആയിട്ട് നമുക്ക് ഒരു ഗ്രേഡ് 1 അല്ലെങ്കിൽ ഗ്രേഡ് 2 ഉള്ള ഫാറ്റി ലിവർ നിയന്ത്രിക്കാൻ പറ്റും. ഇതൊക്കെയാണ് പ്രധാനമായിട്ടും നമ്മുടെ ജീവിതശൈലി രോഗങ്ങൾക്ക് നമുക്ക് പ്രമേഹത്തിലോ അല്ലെങ്കിൽ BP-യിലൊക്കെ നമ്മൾ പഞ്ചസാര നിർത്തുമ്പോൾ ഉണ്ടാവുന്ന മാറ്റങ്ങൾ. ഇത് കൂടാതെ നമ്മൾ അമിതമായിട്ട് മധുരം കഴിക്കുന്ന ശീലമുള്ളവരാണെങ്കിൽ നമ്മുടെ നാവിലുള്ള ടേസ്റ്റ് ബഡ്സിൻ്റെയൊക്കെ സെൻസിറ്റിവിറ്റി നഷ്ടപ്പെടും. അപ്പൊ നമുക്ക് പ്രത്യേകിച്ച് ടേസ്റ്റോ അല്ലെങ്കിൽ നമ്മൾ വയറ് നിറയുന്നൊന്നും അറിയാതെ തന്നെ ആഹാരം കഴിച്ചുകൊണ്ടിരിക്കും. ഇത് നമുക്ക് അമിതവണ്ണത്തിലേക്ക് എത്തിക്കും. നമ്മൾ മധുരം നിർത്തുമ്പോൾ നമ്മുടെ നാവിൻ്റെ സെൻസിറ്റിവിറ്റി ഒക്കെ കുറച്ചുകൂടെ ആക്റ്റീവ് ഫോമിലോട്ടാവും. അപ്പൊ നമുക്ക് ആഹാരമൊക്കെ നല്ല പോലെ ആസ്വദിച്ച് കഴിക്കാൻ പറ്റും. നമുക്ക് ആ ഒരു സെൻസിറ്റിവിറ്റി, ആ ഒരു വയറ് നിറയുന്ന ആ ഒരു ഫീലിങ്സ് ഒക്കെ പെട്ടെന്ന് മനസ്സിലാക്കാനും നമുക്ക് ആ അമിതമായിട്ട് കഴിക്കുന്ന ആ ഒരു ശീലം നിർത്താനും പറ്റും. ഇതോടൊപ്പം തന്നെ നമ്മുടെ ആമാശയത്തിന്റെ പ്രവർത്തനങ്ങളെ മധുരം നിർത്തുന്നതിലൂടെ കുറച്ചുകൂടി ഈസി ആയിട്ട് വരുത്തുന്നതായി കാണാം. അതായത് നമുക്ക് ദഹന പ്രക്രിയ, വയറിലുള്ള മൂവ്മെന്റ്സ് ഇതൊക്കെ കറക്റ്റായിട്ട് നടക്കും. ഇതൊക്കെ കറക്റ്റ് ആകുമ്പോൾ ഗ്യാസിന്റെ പ്രശ്നം, ഏമ്പക്കം, നെഞ്ചരിച്ചിൽ പോലെയുള്ള ബുദ്ധിമുട്ടൊക്കെ ഉള്ളവരാണെങ്കിൽ ഇത് പെട്ടെന്ന് മാറുന്നതായിട്ടും അല്ലെങ്കിൽ പെട്ടെന്ന് സുഖപ്പെടുന്നതായിട്ടും കാണാം. IBS പോലെയുള്ള രോഗങ്ങളുള്ളവർക്ക് മധുരം നിർത്തുന്നത് വലിയൊരു ആശ്വാസമാണ്. IBS എന്ന് പറയുമ്പോൾ നമുക്കറിയാം, നമുക്ക് എവിടെയെങ്കിലും പോകാൻ ഇറങ്ങുമ്പോൾ പെട്ടെന്ന് ഉണ്ടാകുന്ന ഒരു ടെൻഷൻ മൂലമൊക്കെ രണ്ടോ മൂന്നോ തവണ നമുക്ക് ടോയ്ലറ്റിൽ പെട്ടെന്ന് പോകാൻ തോന്നുക. ഇത് നമ്മുടെ ഇടയിൽ നിന്ന് കോമൺ ആയി കാണുന്ന ഒരു കണ്ടീഷനാണ്. കുട്ടികളിലും അതുപോലെ തന്നെ മുതിർന്നവരിലും ഈ ഒരു കണ്ടീഷൻ കാണുന്നുണ്ട്. ഇങ്ങനെ ഇറിറ്റബിൾ ബവൽ സിൻഡ്രോം അല്ലെങ്കിൽ IBS ഒക്കെ ഉള്ളവർക്ക് മധുരം കംപ്ലീറ്റ് ആയിട്ട് നിർത്തിയാൽ തന്നെ വലിയൊരു റിസൾട്ട് ഉണ്ടാവുന്നതായിട്ട് കാണാം. ഇത് കൂടാതെ തന്നെ നമ്മുടെ സ്കിന്നിനും മധുരം നിർത്തുന്നത് വളരെയധികം ചേഞ്ചസ് ഉണ്ടാക്കുന്നുണ്ട്. നമ്മുടെ സ്കിന്നിന്റെ ചർമ്മം കുറച്ചുകൂടി ചെറുപ്പമായിട്ട് നിർത്താൻ, സ്കിന്നിൽ കുറച്ചും കൂടി തിളക്കം തോന്നിക്കാൻ, അതുപോലെ തന്നെ നമുക്ക് സ്കിൻ പെട്ടെന്ന് ഡ്രൈ ആവുക അല്ലെങ്കിൽ സ്കിൻ തൂങ്ങിപ്പോവുക എന്നുള്ള ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടെങ്കിൽ ഇതൊക്കെ കംപ്ലീറ്റ് ആയിട്ട് മാറാൻ മധുരം നിർത്തുന്നത് നമ്മളെ വളരെയധികം സഹായിക്കുന്നുണ്ട്. അമിതമായിട്ട് മധുരം കഴിക്കുക, അമിതമായിട്ട് മുട്ടായിയൊക്കെ കഴിക്കുക, ഈ ചോക്ലേറ്റ്സ് ഒക്കെ നമ്മുടെ പല്ലിൽ ഒട്ടിപ്പിടിച്ചിരിക്കുമ്പോൾ നമുക്കറിയാം പെട്ടെന്നൊരു ബാക്ടീരിയൽ ഇൻഫെക്ഷൻ ഒക്കെ ഉണ്ടാവാൻ ചാൻസ് വളരെ കൂടുതലാണ്. കുഞ്ഞു കുട്ടികളുടെ കേസൊക്കെ എടുക്കുകയാണെങ്കിൽ പല്ലൊക്കെ പെട്ടെന്ന് കേടാവുന്നതൊക്കെ നമുക്ക് കാണാം. അപ്പൊ നമ്മുടെ പല്ലിന്റെ ആരോഗ്യത്തിനും അതുപോലെ തന്നെ നമ്മുടെ മോണയുടെ ആരോഗ്യത്തിനും പഞ്ചസാര കംപ്ലീറ്റ് ആയിട്ട് നിർത്തുന്നത് നമ്മളെ സഹായിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ നമുക്ക് എല്ലിന്റെ ബലം കൂട്ടാനും പഞ്ചസാര കംപ്ലീറ്റ് ആയിട്ട് നിർത്തുന്നത് നമ്മളെ സഹായിക്കുന്നുണ്ട്. അതെങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. നമ്മൾ അമിതമായിട്ട് പഞ്ചസാര ഉപയോഗിക്കുന്നവരാണെങ്കിൽ നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിൽ നിന്ന് കാൽസ്യം എന്ന് പറയുന്ന ധാതു അല്ലെങ്കിൽ മിനറൽ നമ്മുടെ എല്ലുകളിൽ അടിയുന്നത് തടയും.
അപ്പൊ ഇങ്ങനെ എല്ലുകളിൽ കാൽസ്യം അടിയാതെ വരുമ്പോൾ നമ്മുടെ എല്ലുകളൊക്കെ പെട്ടെന്ന് സോഫ്റ്റ് ആയി പോകും. അത് പെട്ടെന്ന് പൊട്ടുക അല്ലെങ്കിൽ പെട്ടെന്ന് ഒടിയുന്ന പോലെയുള്ള കണ്ടീഷൻ, നമ്മൾ ഓസ്റ്റിയോപോറോസിസ് എന്നൊക്കെ പറയും. ഇങ്ങനെയുള്ള കണ്ടീഷനും അതുപോലെ തേയ്മാനം, എല്ലുകളുടെ ബലക്കുറവ്, ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ നമുക്ക് ഉണ്ടാവാൻ കാരണമാകും. അപ്പൊ നമ്മൾ എപ്പോൾ പഞ്ചസാര നിർത്തുന്നോ നമുക്ക് കാൽസ്യം മെറ്റബോളിസം ഒക്കെ കുറച്ചുകൂടി ഈസി ആയിട്ട് നടക്കും. അങ്ങനെ കാൽസ്യം മെറ്റബോളിസം കറക്റ്റ് ആകുമ്പോൾ നമ്മുടെ എല്ലുകളുടെ ബലമൊക്കെ കൂടി നമുക്ക് കുറച്ചുകൂടി സ്ട്രോങ് ആയിട്ടുള്ള ബോണൊക്കെ ഉണ്ടാവാൻ സഹായിക്കുന്നുണ്ട്. ഇതിനു പുറമെ നമ്മുടെ ബ്രെയിനിന്റെ പവർ കൂട്ടാൻ, നമ്മുടെ ബുദ്ധിശക്തി വർദ്ധിപ്പിക്കാൻ, ഓർമ്മശക്തി വർദ്ധിപ്പിക്കാൻ, നമുക്ക് പ്രായമൊക്കെ ആകുമ്പോൾ പല ഡീജനറേഷൻസ് ഒക്കെ ഉണ്ടാവും. ഇതൊക്കെ തടയാൻ പഞ്ചസാര നിർത്തുന്നത് നമ്മളെ സഹായിക്കുന്നുണ്ട്. ഇതിനോടൊപ്പം തന്നെ നമുക്ക് മൂഡ് സ്വിങ്സ്, ഡിപ്രഷൻ പോലെയുള്ള രോഗങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഇതൊക്കെ കംപ്ലീറ്റ് ആയിട്ട് മാറാൻ നമുക്ക് മധുരം നിർത്തുന്നത് നമ്മളെ വളരെയധികം സഹായിക്കുന്നു. ഇതോടൊപ്പം തന്നെ പ്രായമായവരിലൊക്കെ ഉറക്കക്കുറവ് പോലെയുള്ള ബുദ്ധിമുട്ടുകളുണ്ടാവും. അപ്പം നമ്മൾ കേസൊക്കെ എടുക്കുമ്പോൾ അവരോട് പറയാം മധുരം കംപ്ലീറ്റ് ആയിട്ട് നിർത്താൻ പറഞ്ഞാൽ തന്നെ അവർക്ക് കറക്റ്റായിട്ട് ഉറക്കം കിട്ടുന്നത് കാണാം. നമ്മൾ അമിതമായി മധുരം കഴിക്കുകയാണെങ്കിൽ നമ്മുടെ ശരീരത്തിൽ മെലറ്റോണിൻ എന്ന് പറയുന്ന ഒരു ഹോർമോണിന്റെ പ്രൊഡക്ഷൻ കറക്റ്റായിട്ട് നടക്കില്ല. ഇങ്ങനെ കറക്റ്റായിട്ട് ഈ പ്രൊഡക്ഷൻ നടക്കാത്തതിന്റെ ഭാഗമായിട്ട് നമുക്ക് ഉറക്കക്കുറവുണ്ടാകുന്നു. അപ്പോൾ നമ്മൾ മധുരം സ്റ്റോപ്പ് ചെയ്താൽ ഈ ഒരു ഹോർമോണിന്റെ ഫംഗ്ഷനൊക്കെ പ്രോപ്പർ ആവുകയും അതുവഴി നമുക്ക് കൃത്യമായിട്ട് ഉറക്കം കിട്ടുകയും ചെയ്യും. ഇങ്ങനെയുള്ള പല പല ഗുണങ്ങളാണ് നമുക്ക് പ്രധാനമായിട്ടും മധുരം നിർത്തുമ്പോൾ നമ്മുടെ ശരീരത്തിൽ ഉണ്ടാവുന്നത്. ഇപ്പൊ വെയിറ്റ് ലോസ് ചെയ്യുന്നവരും ഒക്കെ നമുക്കറിയാം ബേസിക് ആയിട്ട് ചെയ്യുന്ന ഒന്നാണ് മധുരം നിർത്തുക എന്ന്. നമ്മൾ മധുരം സ്റ്റോപ്പ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കറിയാം ആദ്യത്തെ ഒരു 5-ഓ 6-ഓ ദിവസം നമുക്ക് കുറച്ച് ഇറിറ്റേഷൻസോ മൂഡ് സ്വിങ്സോ അല്ലെങ്കിൽ പെട്ടെന്ന് ദേഷ്യം വരിക, സെൻസിറ്റിവിറ്റി ഒക്കെ കൂടാൻ കാരണമാണ്. കാരണം നമ്മൾ മധുരം കഴിക്കുമ്പോൾ നമ്മുടെ ശരീരത്തിൽ നമ്മുടെ ബ്രെയിനിൽ ഡോപ്പമിൻ എന്ന് പറയുന്നൊരു ഹോർമോൺ ഉണ്ടാകുന്നു. ഇതെന്ന് പറയുന്നൊരു ഹാപ്പി ഹോർമോണാണ്. അത് നമുക്ക് നമ്മളെ കുറച്ചുകൂടെ സന്തോഷമാക്കി വെക്കുക. നമുക്ക് മധുരം കഴിക്കുമ്പോഴൊക്കെ കുറച്ച് സന്തോഷമൊക്കെ തോന്നാറുണ്ടല്ലോ, കുറച്ചുകൂടെ ഹാപ്പി ആക്കി വെക്കുന്ന ഹോർമോണാണ്. അപ്പം അങ്ങനെ നമ്മൾ സ്ഥിരമായി മധുരം കഴിക്കാൻ വീണ്ടും വീണ്ടും ഒരു ആസക്തി നമ്മളിൽ ഉണ്ടാക്കുന്നു. നമുക്ക് ആദ്യത്തെ ഒരു 4-5 ദിവസം അല്ലെങ്കിൽ ഒരാഴ്ച നമുക്ക് ചില ചെറിയ ബുദ്ധിമുട്ടുകളൊക്കെ കാണും. പക്ഷേ നമ്മൾ എന്നാണോ ഇതൊന്ന് ഓവർകം ചെയ്ത് കിട്ടുകയാണെങ്കിൽ നമുക്ക് പിന്നെ ജീവിതകാലം മുഴുവൻ എപ്പോഴും ഒരു പോസിറ്റീവ് ആയിട്ട് തന്നെ നിൽക്കാൻ പറ്റും. അതുപോലെ തന്നെ നമ്മുടെ ആരോഗ്യത്തിന്റെ കാര്യത്തിലാണെങ്കിലും നല്ല പോസിറ്റീവായിട്ടിരിക്കാനും പല രോഗങ്ങളെ അകറ്റി നിർത്താനും അതുപോലെ തന്നെ നമ്മുടെ രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കാനും സഹായിക്കും. കാരണം നമ്മൾ മധുരം അമിതമായിട്ട് കഴിക്കുമ്പോൾ നമ്മുടെ ശരീരത്തിൽ നീർക്കെട്ട് അല്ലെങ്കിൽ ഇൻഫ്ലമേഷൻസ് ഒരുപാട് കോശങ്ങളിലൊക്കെ ഉണ്ടാക്കുന്നുണ്ട്. ഇങ്ങനെ ഉണ്ടാക്കുന്ന നീർക്കെട്ടുകൾ നമ്മുടെ രോഗപ്രതിരോധ ശേഷി കുറയ്ക്കുന്നു, നമുക്ക് അലർജി പോലുള്ള അസുഖങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ എപ്പോൾ ഇതൊക്കെ നിർത്തുന്നു അപ്പോൾ നമ്മൾ കുറച്ചുകൂടെ ഹെൽത്തി ആയിട്ടിരിക്കും. അപ്പം എല്ലാവരും തന്നെ മധുരമൊക്കെ കംപ്ലീറ്റ് ആയിട്ട് ഒഴിവാക്കി കുറച്ചുകൂടെ ഹെൽത്തി ആയിട്ടുള്ള ഭക്ഷണം കഴിക്കാൻ ശ്രദ്ധിക്കുക. മറ്റൊരു ഹെൽത്ത് ടോപ്പിക്കുമായിട്ട് വീണ്ടും കാണുന്നത് വരെ നന്ദി.